എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീഡിയോയിലേക്ക് വലിയൊരു സ്വാഗതം. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് ഉപകാരപ്രദമാകുന്ന നല്ലൊരു video ആണ് കേട്ടോ. തലമുടിയിലുണ്ടാവുന്ന ഒരുപാട് പ്രശ്നങ്ങൾക്ക് ഒരു നല്ല പരിഹാരമാണ് ഇന്നത്തെ നമ്മുടെ video. അമിതമായിട്ടുള്ള താരനും ചൊറിച്ചിലും അമിതമായിട്ടുള്ള മുടി പൊഴിച്ചിലും അകാല നരയ്ക്കൊക്കെ അത്യുത്തമമാണ് ഇന്നത്തെ നമ്മുടെ video എന്ന് വേണമെങ്കിൽ പറയാം. ഒന്നോ രണ്ടോ മുടി നരയ്ക്കുമ്പോഴേ നമ്മൾ കെമിക്കൽ ഡൈകൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ അതുമൂലമുണ്ടാകുന്ന പരിണിത ഫലം നമ്മൾ ചിന്തിക്കുന്നതിലും അപ്പുറമാണ്. അത് എല്ലാ വീഡിയോയിലും ഞാൻ പറയാറുള്ളതുമാണ്. നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പം നല്ല റിസൾട്ട് കിട്ടും. ആ റിസൾട്ട് എന്നേക്കുമായി അത് നിലനിൽക്കുകയും ചെയ്യും. പുറത്തുനിന്ന് വാങ്ങിക്കുന്ന കെമിക്കൽ ഡൈകൾ നമ്മൾ ഉപയോഗിക്കുമ്പോൾ നിലവിലുള്ള മുടി തൽക്കാലത്തേന് കറക്കുമെങ്കിലും നരച്ച മുടി തന്നെ ആയിരിക്കും പിന്നെ കിളിർത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ നമുക്ക് നാച്ചുറലായിട്ടുള്ള കാര്യങ്ങൾ ഉപയോഗിക്കുമ്പോൾ സൈഡ് എഫക്റ്റുമില്ല, നല്ല റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. അന്നേരം നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. നമുക്ക് നമ്മുടെ വീട്ടിലെപ്പോഴും നമ്മുടെ മുറ്റത്ത് സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അതുപോലെ അടുക്കളയിലുള്ള ചേരുവകളും. അന്നേരം പനിക്കുറുക്കയാണ് എടുത്തിരിക്കുന്നത്. കുറച്ചേറെ എടുത്തിട്ടുണ്ട്. ഒരുപാട് ഗുണങ്ങളുള്ളതാണ്. പ്രത്യേകിച്ച് മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ല. നര മാറ്റാനും അതുപോലെ തന്നെ മുടിയിലുണ്ടാകുന്ന മിക്ക പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ് പനിക്കുറുക്ക. അന്നേരം അത് കുറച്ചേറെ എടുത്തിട്ടുണ്ട്. അതിനോടൊപ്പം എടുത്തിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മൈലാഞ്ചിയാണ് കേട്ടോ. മൈലാഞ്ചി പൊടിയായിട്ട് കിട്ടുന്നെങ്കിൽ അങ്ങനെ എടുക്കാം. ഇതിപ്പോൾ ഞാൻ മൈലാഞ്ചി ഇല എനിക്ക് കിട്ടി. അന്നേരം അതിൻ്റെ ഒരു കമ്പ് കൊണ്ട് നടുകയും ചെയ്തിട്ടുണ്ട് കേട്ടോ. പണ്ട് കാലങ്ങളിൽ സുലഭമായിട്ട് നമ്മുടെ വീടുകളിലുള്ളൊരു കാര്യമായിരുന്നു മൈലാഞ്ചി. ഇപ്പം അത് കാണാനേ ഇല്ല, അങ്ങങ്ങാട്ട് മാത്രമേ കാണാറുള്ളൂ. അന്നേരം മൈലാഞ്ചി ഇല എടുത്തിട്ടുണ്ട്. കുറച്ചേറെ എടുക്കുകയാണ്. നമ്മുടെ മുടി സംരക്ഷണത്തിന്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്തൊരു കാര്യമാണ് മൈലാഞ്ചി. മുടി നര മാറ്റാനും മുടി നന്നായിട്ട് വളരാനൊക്കെ ഒരുപാട് ഉത്തമമായിട്ടുള്ളൊരു കാര്യമാണ് മൈലാഞ്ചിയുടെ ഇല. നമ്മൾ പാക്കറ്റിൽ നിന്ന് വാങ്ങിക്കുന്ന നല്ല കമ്പനിയുടെ നോക്കി വാങ്ങിച്ചു കഴിഞ്ഞാൽ കുഴപ്പമൊന്നുമില്ല. നമ്മൾ പ്രത്യേകിച്ച് നമ്മൾ ഈ പൊടികളൊക്കെ എടുക്കുന്ന സമയത്ത് എക്സ്പയറി ഡേറ്റ് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലയോ എന്ന് നോക്കിയിട്ട് മാത്രം ഉപയോഗിക്കുക. പിന്നെ മൈലാഞ്ചി ഇലയും പനിക്കുറുക്കയുടെ ഇലയും ഒരു സൈഡിലോട്ട് നമ്മൾ മാറ്റി വെക്കുന്നുണ്ട്. നമ്മൾ ഒരു പാത്രത്തിൽ ഒരു ഗ്ലാസ് വെള്ളം എടുക്കുന്നെങ്കിൽ അര ഗ്ലാസ് ആക്കി എടുക്കണം. ഒരു കപ്പാണെങ്കിൽ അര കപ്പ്, ആ രീതിയിലാണ് എടുക്കേണ്ടത്. ഇതിലേക്ക് കുറച്ച് നല്ല മുളക് അല്ലെങ്കിൽ കുരുമുളകാണ് എടുക്കുന്നത്. അതിലേക്ക് നമ്മൾ ഒന്നര സ്പൂൺ അല്ലെങ്കിൽ രണ്ട് സ്പൂൺ തേയില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഗ്രാമ്പു മൂന്നാലെണ്ണം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇത് മാത്രം തിളപ്പിച്ച് വറ്റിച്ചിട്ട് നമ്മുടെ തലയോട്ടിലും തലമുടിയിലും കുളിക്കുന്നതിൻ്റെ അരമണിക്കൂറോ ഒരു മണിക്കൂറോ മുന്നേ തേച്ചിട്ട് നോർമൽ വാട്ടറിൽ കഴുകി കളഞ്ഞാൽ നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ ഈ ഒരു വെള്ളം. അതായത് നമ്മൾ തിളപ്പിച്ച് വറ്റിച്ചിട്ട് അതിനെ നമ്മൾ അരിച്ചെടുത്തിരിക്കുകയാണ്. ഇതിൻ്റെ ഒന്ന് ചൂടാറി വരട്ടെ. നല്ലപോലെ ചൂടാറിയിട്ട് വേണം നമുക്ക് അടുത്ത കാര്യങ്ങൾ ചെയ്യാനുള്ളത്. അന്നേരം നമുക്കൊരു മിക്സിയുടെ ജാർ എടുക്കാം. ചെറിയ ജാർ മതി. ആ ഒരു മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ ആദ്യം ഹെയർ ഡൈ, നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈക്കുള്ള കാര്യങ്ങളാണ് ചെയ്യാൻ പോകുന്നത്. പനിക്കുറുക്കയുടെ ഇല ഇട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ മൈലാഞ്ചി ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്.
ഈ ഒരു അളവിലാണെങ്കിൽ ഒരാൾക്കുള്ള ഡൈ ആണ് കേട്ടോ. അപ്പോൾ നമ്മുടെ മുടിയുടെ അളവനുസരിച്ച് കൂട്ടുകയോ കുറയ്ക്കുകയൊക്കെ ചെയ്യാവുന്നതാണ്. നമ്മൾ എന്നിട്ട് ഇത് ഇത്രയും ഇട്ട് കൊടുത്തിട്ട് ഇതിനെ നമുക്ക് നല്ല പോലെ അരച്ചെടുക്കാം. അരച്ചെടുക്കാനും വേണ്ടി നിങ്ങൾക്ക് പുളിച്ച ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അരയ്ക്കാൻ പറ്റും. അതുമല്ലെങ്കിൽ ഞാൻ മുമ്പേ തയ്യാറാക്കിയിരിക്കുന്ന ആ ഒരു തേയിലവെള്ളം. ആ ഒരു തേയിലവെള്ളം എന്ന് വെച്ചാൽ വെറുതെ ഞാൻ മുമ്പേ പറഞ്ഞ തലമുടി തേച്ചാലും തലയോട്ടി തേച്ചാലും നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. മുടിയുടെ എല്ലാ പ്രശ്നങ്ങൾക്കും നല്ലൊരു പരിഹാരമാണ്. അത് നമ്മൾ തേയിലവെള്ളം ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒരുപാട് അങ്ങ് ഒഴിക്കുന്നില്ല, ഇതൊന്ന് അരഞ്ഞ് കിട്ടാൻ പാകത്തിനുള്ള വെള്ളം മാത്രമാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. എന്നിട്ട് ഇതിനെ നല്ല പോലെ നമ്മൾ ഒട്ടും തരിയില്ലാത്ത രീതിയിൽ നമുക്ക് അരച്ചെടുത്തിട്ട് വരാം. അങ്ങനെ പനിക്കുറുക്കയും അതുപോലെ മൈലാഞ്ചിയും ആ ഒരു തേയില വെള്ളവും കൂടെ നമ്മൾ നല്ല പോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി ഇതിനെ നമുക്കൊന്ന് നല്ല പോലെ അരിച്ചെടുക്കണം. നമ്മൾ തലയിൽ തേക്കുമ്പോൾ ആ ഒരു പൊടിയും പൊട്ടൊന്നും തലയിൽ ഇരിക്കാതിരിക്കാനും വേണ്ടി ഇത് നന്നായിട്ട് അരഞ്ഞിട്ടുണ്ട്. എന്നാലും നല്ല പോലെ ഒന്ന് അരിച്ചെടുത്ത് കഴിഞ്ഞാൽ ഒട്ടും തന്നെ ആ ഒരു പൊടികളൊന്നും നമ്മുടെ തലയിലിരിക്കത്തില്ല. അതുകൊണ്ട് നമ്മൾ നല്ല പോലെ ഇതിനെ ഒന്ന് അരിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അരിച്ചെടുത്തപ്പോൾ നല്ല ഇത്രത്തോളം നമുക്ക് നീര് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിന് നമുക്ക് നാച്ചുറലായിട്ടൊരു ഹെയർ ഡൈ തയ്യാറാക്കാം. ഇതുകൊണ്ട് നമ്മൾ ഇരുമ്പിൻ്റെ ഒരു ദോശത്തവയാണ് അടുപ്പേ വെച്ചേക്കുന്നത്. നല്ല പോലെ ചൂടായി കഴിയുമ്പോഴത്തേന് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആ ഒരു നീര് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇതിപ്പോൾ മൈലാഞ്ചി ഇലയായിട്ടില്ലെങ്കിൽ പൊടിയെടുത്താൽ മതി. പക്ഷേ ഇലയാണ് നല്ലൊരു റിസൾട്ട് കിട്ടുന്നത് കേട്ടോ. കുറച്ചും കൂടെ നല്ല റിസൾട്ട് കിട്ടുന്നത്. മൈലാഞ്ചി എടുത്താലും കുഴപ്പമില്ല, അതിനെക്കാട്ട് കുറച്ചുകൂടെ നല്ലൊരു റിസൾട്ട് കിട്ടണമെങ്കിൽ ഇല കിട്ടുമെങ്കിൽ അത്രയും നല്ലതാണ് കേട്ടോ. അത് അതൊന്ന് നല്ലപോലെ തിളച്ച് വരുമ്പോഴത്തേന് ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നെല്ലിക്കപ്പൊടിയാണ് കേട്ടോ. എത്രത്തോളം നമ്മുടെ തലമുടിക്ക് ഗുണകരമാണ് നെല്ലിക്ക എന്ന് എല്ലാവർക്കും അറിയാമല്ലോ. ഒരുപാട് ആരോഗ്യ ഗുണങ്ങളുടെ കലവറയാണ്. പക്ഷേ നമ്മൾ ഈ ഒരു നാച്ചുറൽ ഡൈക്കകത്ത് നെല്ലിക്കപ്പൊടിയും കൂടെ ചേർക്കുമ്പം നല്ലൊരു റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത് നമ്മൾ നെല്ലിക്കപ്പൊടി എടുത്തിട്ട് അതിനെ നമ്മൾ ഒന്നോ രണ്ടോ സ്പൂൺ എടുക്കും. അപ്പം ഞാൻ ഒരു സ്പൂൺ മാത്രമേ എടുത്തിട്ടുള്ളൂ, അതിൻ്റെ ആവശ്യമുള്ള ഈ ഒരു കുറച്ച് നീരിലേക്ക്. എന്നിട്ട് ഇവ രണ്ടും കൂടെ നല്ലപോലെ മിക്സ് ചെയ്യുക. ആ ഒരു പൊടിയുടെ കട്ടയൊക്കെ മാറ്റി ഒട്ടും കട്ടയില്ലാത്ത രീതിയിൽ വേണം എടുക്കാനും വേണ്ടി. എന്നിട്ട് നല്ലപോലെ മിക്സ് ചെയ്ത് ആ ഒരു നീരൊന്ന് വറ്റിച്ചെടുക്കണം. വറ്റിച്ചിട്ട് അതൊന്ന് കുറുകി വരണം. ഒരുപാടങ്ങ് തിക്കായി പോകരുത്, എന്നാൽ നമ്മുടെ തലമുടിയിൽ പറ്റിയിരിക്കുകയും വേണം. എന്നാൽ ഒരുപാട് ലൂസും ആവാത്ത ഇടയ്ക്കൊരു പരുവത്തിന് വേണം നമ്മളിതിനെ ചൂടാക്കി ഒന്നെടുക്കാൻ. അതിനുശേഷം നമുക്ക് ഗ്യാസ് ഓഫ് ചെയ്യാം. ഇത്രയും തിക്കായിട്ട് മതി. ഞാനിപ്പോൾ ഗ്യാസ് ഓഫ് ചെയ്യാൻ പോവാണ്. ഇതൊന്നും നമ്മൾ എടുക്കുന്നില്ല. ഒരു രാത്രി മുഴുവനും ഇങ്ങനെ ഇരിക്കട്ടെ. വൈകുന്നേരം തയ്യാറാക്കുന്ന പിറ്റേ ദിവസം രാവിലെ എടുക്കുക. രാവിലെ ആണെങ്കിൽ ഒരു ഇപ്പോൾ പെട്ടെന്ന് നമുക്ക് ഈ ഒരു ഡൈ ഉപയോഗിക്കണമെങ്കിൽ ഒരു ആറേഴ് മണിക്കൂറിന് ശേഷം നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. നമ്മൾ നല്ലൊരു പാക്കും കൂടി ഇതിൻ്റെ കൂട്ടത്തിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഉലുവ എടുക്കുന്നുണ്ട്, അതുപോലെ അതേ സമയം തന്നെ നമ്മൾ കരിഞ്ചീരകം എടുക്കുന്നുണ്ട്. ഒരു സ്പൂൺ ഉലുവയാണെങ്കിൽ ഒരു സ്പൂണ് കരിഞ്ചീരകം. തലേന്ന് നമ്മൾ കുതിർത്ത് വെക്കുക. ഒട്ടും സമയമില്ലാത്തവരാണെങ്കിൽ ഉപയോഗിക്കുന്നതിന് ഒരു മൂന്നാലഞ്ച് മണിക്കൂർ മുന്നേ ചൂടുവെള്ളത്തിൽ കുതിർത്ത് വെച്ചാലും മതി. അതിനെ നമ്മൾ കുതിർത്ത് വെച്ചിട്ട് പിറ്റേ ദിവസം രാവിലെ നല്ലൊരു പാക്കാണ്. ഇതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് ചേരുവകൾ കൂടി നമ്മൾ ചേർക്കുന്നുണ്ട്. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഉലുവയും കരിഞ്ജീരകവും മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും പിന്നിലല്ലാത്ത കാര്യങ്ങളാണ്. നമ്മൾ എപ്പോഴും പറയുന്ന പോലെ തന്നെ നമ്മൾ ഓരോ വീഡിയോയിലും പറയുന്നതാണ്, ഹെയർ ഡൈ മാത്രമല്ല മുടിയെ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ഒരുപാട് ഉപകാരപ്രദമാകുന്ന വീഡിയോകളാണ് നമ്മൾ upload ചെയ്യുന്നത്. അതായത് പിറ്റേ ദിവസമായപ്പോൾ നല്ലപോലെ കുതിർത്ത് വന്നിട്ടുണ്ട്. മിക്സിയുടെ ജാ ചെറിയ ജാറിൽ മൈലാഞ്ചിയും പനിക്കുറുക്കയുടെ ഇലയും ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറേശ്ശെ ഇട്ട് കൊടുത്തേച്ചാൽ മതി. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു പാക്കാണ്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വേപ്പിലയാണ് കേട്ടോ. അത് നമുക്കെപ്പോഴും കിട്ടാറില്ല. പൊടിയായിട്ട് വേണമെങ്കിൽ അങ്ങനെയും ചേർത്ത് കൊടുക്കാം. അത് ഉണക്കി വെച്ചിരിക്കുന്നതാണ് കേട്ടോ. അതിലൊരു മൂന്നാലഞ്ചെണ്ണം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ ഈ ഒരു കുതിർത്ത് വെച്ചിരിക്കുന്ന വെള്ളത്തോട് കൂടിയിട്ട് തന്നെ ഉലുവയും കരിഞ്ജീരകവും കൂടെ ചേർത്ത് കൊടുക്കാം. അതിനെ നമ്മൾ കഞ്ഞിവെള്ളത്തിൽ കുതിർത്ത് വെക്കാം. ഇപ്പം ഞാൻ നോർമൽ വാട്ടറിലാണ് കുതിർത്ത് വെച്ചിരിക്കുന്നത്. ഒട്ടും തന്നെ വേസ്റ്റാക്കാണ്ട് ഈ ഒരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കാം. നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. പിന്നെ ഇതിൻ്റെ കൂട്ടത്തിൽ നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ചാൽ നമ്മുടെ തലയിലുണ്ടാവുന്ന ചൊറിച്ചിൽ, താരൻ, അതുപോലെ തന്നെ അകാല നര, അതുപോലെ മുടി പൊഴിച്ചിലിൻ്റെ ആ ഒരു ഇതൊക്കെ കുറയ്ക്കാനും മുടിയുടെ തുമ്പ് പൊട്ടുന്ന അവസ്ഥയ്ക്കൊക്കെ നല്ലൊരു മാറ്റം വരാൻ പറ്റുന്ന നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. നമുക്ക് സുലഭമായിട്ട് കിട്ടുന്ന കാര്യങ്ങളാണ്. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും കൂടെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന ചേരുവകളെല്ലാം തന്നെ ഒന്നിനൊന്നിന് മികവുറ്റതാണ് നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇനി ഇതിലേക്ക് അരമുറി സവാള, ഇത് നമ്മൾ ഓരോന്നായിട്ട് വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ ഇതെല്ലാം കൂടെ ചേർത്തിട്ട് ഉപയോഗിക്കുമ്പോഴുണ്ടാവുന്ന റിസൾട്ട് നല്ലൊരു റിസൾട്ടാണ് കേട്ടോ. പ്രത്യേകിച്ച് ഞാൻ എപ്പോഴും പറയുന്ന പോലെ മുപ്പത് വയസ്സിന് ശേഷം നമ്മുടെ മുടി പഴയതുപോലെ കാത്തു സൂക്ഷിക്കുക എന്ന് പറയുന്നത് കുറച്ച് റിസ്ക്കായിട്ടുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അന്നേരം അതിനെ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്താൽ മാത്രമേ ആ രീതി നമുക്ക് സംരക്ഷിക്കാൻ സാധിക്കത്തുള്ളൂ. കാരണം നമ്മൾ തേയിലവെള്ളം, തേയിലവെള്ളം വെറും തേയിലവെള്ളമല്ല, തേയിലവെള്ളം മാത്രമായിട്ടാണെങ്കിലും നല്ല റിസൾട്ട് കിട്ടും. ഇതിനകത്ത് നമ്മൾ ഗ്രാമ്പു, നല്ല മുളക്, തേയില ഇത്രയും ചേർത്തിട്ടുള്ളതാണ്. ഇതിൽ കുറച്ചും കൂടെ നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ബാക്കിയുള്ളത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിച്ചാൽ മതി. നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത് നല്ലപോലെ അരച്ച് കൊണ്ടുവന്നിട്ടുണ്ട്. കുറച്ച് തിക്കായിട്ടാണ് കിട്ടിയിരിക്കുന്നത്. ലൂസായിട്ട് വേണമെങ്കിൽ അങ്ങനെ ചെയ്യാം. ഇതിങ്ങനെ തന്നെ വേണമെങ്കിൽ നമ്മുടെ തലമുടിയിലോട്ട് തേച്ച് കൊടുക്കാം. പക്ഷേ ആ പൊടികളൊക്കെ നമ്മുടെ തലമുടിയിലിരിക്കും. കുറച്ച് പാടാണ് അത് കഴുകി കളയാൻ കേട്ടോ. അതുകൊണ്ട് തുണിയിൽ തന്നെ ഇത് വെച്ചിട്ട് നന്നായിട്ട് ഇതിനെ പിഴിഞ്ഞെടുക്കുകയാണ് ചെയ്യുന്നത്. തുണിയുടെ കളറ് കണ്ടിട്ട് അയ്യേ അഴുക്കാണെന്നൊന്നും ചിന്തിക്കേണ്ട. നമ്മൾ ഇതിന് മുമ്പ് ഒരു മഞ്ഞളിൻ്റെ സോപ്പൊക്കെ തയ്യാറാക്കിയിരുന്നു. അന്നേരം അതിനുപയോഗിച്ച തുണിയാണ് കേട്ടോ. അന്നേരം ഈ ഒരു ഇങ്ങനത്തുള്ള പാക്കുകളൊക്കെ പിഴിയാനായിട്ടൊരു തുണി നമ്മൾ മാറ്റി വെക്കുന്നതാണ് നല്ലത് കേട്ടോ. പിന്നീട് അത് വേറൊന്നിനും ഉപയോഗിക്കാൻ കൊള്ളില്ല. ആ ഒരു കളറൊക്കെ പിടിച്ചിരിക്കും. നല്ല പോലെ മാക്സിമം അതിൻ്റെ നീര് നമുക്ക് എടുക്കാം. പ്രത്യേകിച്ച് ഉലുവയൊക്കെ നല്ലൊരു തിക്കായിട്ട് രീതിയിൽ വരും കേട്ടോ. അതുകൊണ്ട് ഇതിലേക്ക് വേണമെങ്കിൽ കുറച്ചുകൂടെ ലൂസായിട്ട് വേണമെങ്കിൽ നമുക്ക് അതിലേക്ക് തേയില വെള്ളത്തിൻ്റെ ആ ഒരു ബാക്കി വന്ന നീരൊഴിച്ച് കൊടുക്കാം. പക്ഷേ പാക്ക് എന്നൊക്കെ പറയുമ്പോൾ നമ്മുടെ തലമുടിയിലും തലയോട്ടിലും ഇങ്ങനെ പറ്റിയിരിക്കണ്ടേ, ആ ഒരു രീതിയിലാണ്. ഇതിലേക്ക് നമ്മൾ തൈര് വേണമെങ്കിൽ അങ്ങനെ ചേർക്കാം. എല്ലാ ഇപ്പോഴും നമ്മൾ മിക്കപ്പോഴും തൈര് ചേർക്കുന്നു, പക്ഷേ നമ്മൾ ഈ വട്ടം തൈര് ചേർക്കുന്നില്ല. എല്ലാം കൂടെ ഒരു തണുപ്പ് വരും കേട്ടോ. ജലദോഷം തുമ്മലൊക്കെ ഉള്ളവരാണെങ്കിൽ, പെട്ടെന്ന് വരുന്നവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റൊക്കെ വെച്ചിരുന്നാൽ മതി. അല്ലാത്തവരാണെങ്കിൽ മാക്സിമം ഒരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കുവാണെങ്കിൽ നല്ല റിസൾട്ടാണ്. നമ്മളൊരു ചെറിയൊരു ഇരുമ്പിൻ്റെ ചീനിച്ചട്ടിയിൽ ലേശം വെളിച്ചെണ്ണ, അല്ലെങ്കിൽ നമ്മൾ തല തേക്കുന്ന ഏത് എണ്ണയാണോ ഒന്ന് ചൂടാക്കുക. അപ്പോഴേ തന്നെ ഗ്യാസ് ഓഫ് ചെയ്യാം. അല്ലെങ്കിൽ ചൂടായ പാത്രത്തിലോട്ട് എണ്ണ ഒഴിച്ചിട്ടൊന്ന് ചെറിയൊരു ചൂടോട് കൂടി തന്നെ തലയോട്ടിൽ തേക്കണം. നമ്മുടെ ഹെയർ ഡൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. പിറ്റേ ദിവസം രാവിലെ ആയപ്പോഴത്തേന് നല്ല റിസൾട്ട് കിട്ടുന്ന ഒരു ഹെയർ ഡൈ ആണ് കേട്ടോ. അതിൻ്റെ കളറ് തന്നെ നിങ്ങൾക്ക് കാണുമ്പോൾ മനസ്സിലാവും എത്രത്തോളം നല്ല കറുപ്പാണെന്ന്. ഡാർക്ക് കറുപ്പെന്ന് വെച്ചാൽ നോർമൽ നമ്മുടെ മുടിയുടെ ആ ഒരു കറുപ്പ്, അല്ലാതെ ഹെയർ ഡൈയുടെ ഭയങ്കരമായിട്ടുള്ളൊരു കറുപ്പല്ല, നാച്ചുറലായിട്ടുള്ളൊരു കളറാണ് കേട്ടോ. നല്ല റിസൾട്ട് കിട്ടുന്ന നല്ലൊരു ഹെയർ ഡൈ ആണ്. ഒറ്റ യൂസിൽ നല്ലൊരു മാറ്റം നമ്മുടെ മുടിയിൽ ഉണ്ടാക്കാൻ സാധിക്കും. നമ്മൾ മുമ്പേ ചെറിയ ചൂടാക്കി വെച്ചിരിക്കുന്ന എണ്ണ തലയോട്ടിയിൽ നല്ലപോലെ മസാജ് ചെയ്ത് കൊടുത്തിട്ട് തലമുടിയിൽ തേച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്ക് കാണുമ്പം തന്നെ മനസ്സിലാവും ഒരു ഒന്ന് രണ്ട് മുടികളൊക്കെ അങ്ങിങ്ങായിട്ട് നരച്ചിട്ടുള്ളൂ കേട്ടോ. അതിനൊക്കെ ഒരുപാട് മാറ്റങ്ങളുണ്ട്. നമ്മൾ ഈ ഒരു ഹെയർ ഡൈ തലമുടിയിൽ തലയോട്ടിയിലും നല്ലപോലെ തേച്ച് കൊടുത്തിട്ട് കുറഞ്ഞതൊരു ഇരുപത് മിനിറ്റെങ്കിലും വെക്കുക. അതിൽ കൂടുതൽ വെക്കാൻ പറ്റുമെങ്കിൽ അത്രയും നല്ലത്. ജലദോഷ തുമ്മലൊക്കെ ഉള്ളവരാണെങ്കിൽ ഒരു പത്ത് മിനിറ്റ് വെച്ചാൽ മതി. അത് കഴിയുമ്പോൾ നമുക്കിത് കഴുകിക്കളയാവുന്നതാണ്. മുടിയെ ഒരുപാട് ഇഷ്ടപ്പെടുന്നവർക്കും മുടി നര മാറ്റാൻ ആഗ്രഹമുള്ളവർക്കും ഈ ഒരു video തീർച്ചയായിട്ടും ഉപകാരപ്രദമാകുന്നതാണ്. video ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. എപ്പോഴും പറയുന്ന പോലെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.